വിശ്വാസം പറഞ്ഞിരുന്നാൽ പറ്റത്തില്ല, വിശ്വാസത്തിന്റെ പ്രവൃത്തി ചെയ്യണം. അതുകൊണ്ടാണ് യാക്കോബ് രണ്ടിന്റെ ഇരുപത്തി ആറിൽ പറയുന്നു, ആത്മാവില്ലാത്ത ശരീരം നിർജീവമായിരിക്കുന്നത് പോലെ പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമത്രേ. ഒന്നുമില്ലെന്നേ, പ്രതീക്ഷയ്ക്കൊരു വകയുമില്ലെന്നേ. സ്തോത്രം. ഒന്ന് വിശ്വസിച്ചാൽ പ്രതീക്ഷയ്ക്ക് വകയില്ലാത്തടത്ത് ചില ഉറവുകൾ സ്വർഗം നിനക്ക് വേണ്ടി തുറക്കും. ഓ സ്തോത്രം. ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാനം വിശ്വാസമാണ്. യേശു പറയുന്നു, വിശ്വസിക്കുന്നവരിൽ കൂടെ വ്യാപരിക്കുന്ന എന്റെ ശക്തി. യേശു ഇപ്പോൾ ഇവിടെ ജീവനോട് എഴുന്നേറ്റ് വന്ന് നിന്നാലും നീ അവനിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ ദൈവം നിനക്ക് സാധാരണ ഒരു മനുഷ്യനാ. ദൈവം ഒരു അസാധാരണ മനുഷ്യനാകണമോ? യേശു ഒരു ദൈവമാകണമോ? അത് നിന്റെ വിശ്വാസത്തിന്റെ കെയർ ഓഫിലാണ് യേശു നിനക്ക് ദൈവമായി മാറുന്നത്. ഈ വെളിപ്പാടിലോട്ട് ഇന്ന് പകൽക്കാലം ജനം എഴുന്നേറ്റ് വാ.